ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindusvlogsലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 4 മണി. ഞങ്ങൾ ഗുരുവായൂർ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ വളരെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത്. അപ്പം ഇതിന് കാരണം എനിക്ക് മനസ്സിലിങ്ങനെ ഗുരുവായൂർ പോകണം എന്ന് തോന്നാൻ കാരണം നമ്മളെ സിംഗിൾ ബോബൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ. അപ്പം കാണാത്തവർ കാണുക സിംഗിൾ ബോബൻ്റെ വീഡിയോസ്, വളരെ നല്ല വീഡിയോ ആണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഞാനും മകൻ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും ഞങ്ങൾ കൊട്ടിയൂർ യാത്ര പോയിരുന്നു. അതിന് ശേഷം രണ്ടാമത്തെ പിൽഗ്രിം വിസിറ്റാണ് ഗുരുവായൂർ. അപ്പോൾ മകനെയും കൂട്ടി ഞാനും ചേട്ടനും പിന്നെ മോള് ഇപ്പോൾ എക്സാം തുടങ്ങിയിട്ടുണ്ട്. മൈസൂർ JSSലാണ് പഠിക്കുന്നത്, BSc nursing. അപ്പോൾ അവളെ എക്സാമാണ്. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടി യാത്ര തിരിച്ചു. നമ്മൾ പണ്ടൊക്കെ പോകുമ്പോൾ നല്ല എന്താ പറയുക, രണ്ട് സൈഡ് വയലുകളായിട്ട് ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്ന ആ സീനൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ ഫുള്ള് റോഡ് പണിയോട് പണി, നല്ല വീതിയുള്ള റോഡ് ഉണ്ടാക്കുക, താഴെ ഭയങ്കര കുഴിച്ച്, താഴെ കൂടെ റോഡ്, എന്താ NH 66-ൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ യാത്ര വളരെ എന്താ പറയുക, ഒരു സുഖമില്ലായിരുന്നു യാത്ര. ആ ഒരു പണ്ടത്തെ ആ ഒരു ഇതായിരുന്നു എൻ്റെ മനസ്സിൽ ആ ഒരു ജേണി. മകന് ചോറ് കൊടുത്തതൊക്കെ ഗുരുവായൂരിൽ നിന്നാണ് കേട്ടോ. അന്നങ്ങനെ പ്രാർത്ഥിച്ച് കുട്ടികളില്ലാതെ 2 വർഷം കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞിരുന്നു, ഞാൻ ഗുരുവായൂരപ്പൻ്റെ ദാസനാവാന്നൊക്കെ പറഞ്ഞിരുന്നു അന്ന് ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ. അതിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ എന്നാലും ഇവർ ചെറുപ്പത്തിലേ ഇവർക്കൊന്നും ഭക്തി മനസ്സിലില്ല, അതുകൊണ്ടാണ് ഉള്ള പ്രയാസമാണ്. ഇപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വിളക്ക് കത്തിക്കുമ്പോൾ ഒന്ന് വന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥനേനെ പറ്റിയൊക്കെ ആദ്യം പറയും എൻ്റെ മനസ്സ് ശുദ്ധമാണെന്ന് പറയും. അതല്ലല്ലോ, നമ്മുടെ പ്രാർത്ഥന കൂടി വേണ്ടേ, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ചേട്ടൻ്റെ അച്ഛൻ്റെ നാടൊക്കെ പട്ടാമ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് പട്ടാമ്പിയിലും പോയി വരാമെന്നൊക്കെ. പക്ഷേ ഞങ്ങൾ എപ്പോൾ പോയാലും ഒരു ദിവസം കൊണ്ട് തന്നെ മടങ്ങിയെത്തണം ചേട്ടന്. എന്താ വെച്ചാൽ ഫാം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം വിട്ടിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ പണിക്കാർ വിളിച്ചുകൊണ്ടിരിക്കും, ഓരോ പ്രശ്നങ്ങൾ, ടെൻഷൻ, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ യാത്രകൾ. പിന്നെ മൂപ്പർക്ക് ഇഷ്ടമല്ല ഒരു സ്ഥലത്ത് ദിവസങ്ങളൊക്കെ തങ്ങാൻ. ഞങ്ങൾ ഊട്ടി പോയിട്ട് അന്ന് തന്നെ തിരിച്ച് വന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ബജ്ജു ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു ഷിപ്പ് കയറി വരുമ്പോൾ ഞങ്ങളൊരു ദിവസം ഇവിടെ നിന്ന് അങ്ങനെ ഒരു ദിവസത്തെ പൂജകൾ മൊത്തം കണ്ടിട്ടേ വരുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ പാർക്കിങ്ങിൽ വണ്ടിയിട്ടു കേട്ടോ. പാർക്കിങ്ങൊക്കെ ഭയങ്കര ഫുള്ളായിരുന്നു. ഞങ്ങൾക്ക് എങ്ങനെയോ ഭാഗ്യത്തിന് കിട്ടി. വിശക്കുന്നുണ്ടായിരുന്നു, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു ക്യൂവിലൊക്കെ നിൽക്കണമെങ്കിൽ സ്റ്റാമിന വേണ്ടേ. അപ്പം ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ ഒരു കുട പോലും എടുത്ത് കാറിലിട്ടില്ല കേട്ടോ. അതിന് ചേട്ടൻ ചീത്ത പറഞ്ഞു എന്നെ. അപ്പം ഞാൻ പറഞ്ഞു, ഭഗവാനെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ മഴയൊന്നും കൊള്ളാതെ ഞങ്ങളെ രക്ഷിക്കണേന്ന്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു മഴയും കിട്ടിയില്ല. തൊഴുത് കഴിഞ്ഞ് കാറ് കയറിയിട്ടും ഭക്ഷണം കഴിച്ച് കാറ് കയറിയിട്ടൊക്കെയാണ് മഴ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രാർത്ഥനേൻ്റെ ഫലം ഇങ്ങനെ ഉണ്ടെന്ന്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഭഗവാൻ എന്നെ കാണാനുള്ള ആഗ്രഹമൊക്കെ ഞാൻ 3000 രൂപ പറയുമ്പോൾ ചേട്ടൻ സമ്മതിക്കൂലേന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ തന്നെ ആ സ്ഥലമൊക്കെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ബിന്ദു പൈസ കൊടുത്തിട്ട് കയറാനുണ്ട്, ആ ഓപ്ഷൻ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ പുറത്ത് വെച്ച് ക്ലോക്ക് റൂമിൻ്റെ ക്യൂ ഒക്കെ ഭയങ്കരമായിരുന്നു. അങ്ങനെ എന്നെ ചീത്ത പറഞ്ഞു, ക്ലോക്ക് റൂമിലൊന്നും വെക്കണ്ട, നമുക്ക് ഇവിടെ എവിടെയും ഒക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ പോയിക്കോട്ടെ ബാഗ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പക്ഷെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞങ്ങൾ തൊഴുത് വന്നു കേട്ടോ. ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോയിൽ എനിക്ക് ക്യാമറയിൽ കൂടെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇത് നാരായണാലയം. ഇത് കണ്ടപ്പോൾ എനിക്ക് സിംഗിൾ ബോബനെ ഓർമ്മ വന്നു. സിംഗിൾ ബോബൻ ഇങ്ങനെ എഴുതിയിട്ട് നാരായണ നാരായണ എന്ന് എഴുതിയിട്ട് ഇവിടെ 2 ബുക്ക് കൊണ്ട കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. അപ്പം ഞാനൊന്ന് സിംഗിൾ ബോബൻ ഏതായാലും പിന്നെ അബുദാബിയിലല്ലേ, അപ്പോൾ അവരും കൂടി ഈ ഒരു വീഡിയോ കാണണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ ദർശനമൊക്കെ നല്ല സുഖമായിട്ട് നടന്നു. Thanks to single Boban. ഇങ്ങനെ ഒരു മനസ്സിലൊരാശയം ഉദിച്ചല്ലോ, ഞങ്ങൾ 3 പേരും കൂടി പോയി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ. അപ്പോൾ സിംഗിൾ ബോബന് thanks. ചുരുക്കം ചിലർ അവരെ വീഡിയോ കാണാത്തവർ അവരെ പറ്റിയിട്ട് ഓരോന്ന് പറയും. അവർ മതത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ഹിന്ദു മതത്തിനെ ആയിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ അവരങ്ങനെയൊന്നും പറയുന്നില്ല. അവർ ബാങ്ക് വിളി കേൾക്കുമ്പോൾ അവർ എല്ലാവരോടും പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. ഏത് മതസ്ഥരാണെങ്കിലും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ പ്രാർത്ഥന, ഹിന്ദുസ് ഹിന്ദുസിൻ്റെ പ്രാർത്ഥന, മുസ്ലിംസ് മുസ്ലിംസിൻ്റെ പ്രാർത്ഥന, അതാണ് അവർ പറയുന്നത്. നല്ല ബോൾഡായിട്ടുള്ള സ്ത്രീ ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യും. നമ്മൾ ഹിന്ദുസിൻ്റെ ഇടയിൽ ദൈവവിചാരം കുറച്ച് കുറവാണെന്നുള്ളത് അവരെടുത്ത് പറയുന്നുണ്ട്, അത് സത്യമാണ്. അപ്പോൾ അവരെ സബ്സ്ക്രൈബേഴ്സ് 1 lakh ആവാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സഹായിക്കണം കേട്ടോ. സിങ്കുവിൻ്റെ സിംഗിൾ ബോബൻ എന്നുള്ള ചാനൽ കാണുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അവർ വീട് ക്ലീൻ ചെയ്യാനും പിന്നെ നല്ല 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 കാര്യങ്ങൾ അവർ ഉപദേശങ്ങളൊക്കെ. അപ്പം ഒരാൾ നമ്മളെ നിരന്തരം ഉപദേശിക്കുമ്പം നമുക്കത് ഒരു പ്രാവർത്തികമാക്കാൻ തോന്നില്ല. അതാണ് അവരെ ജീവിത അനുഭവങ്ങളാണ് അവർ പറയുന്നത്. അപ്പം അത്രയും നല്ല അനുഭവങ്ങൾ അതിൽ നിന്ന് അവർ ഉയർന്നു വന്നത്, ഒരു ഭക്തി കൂടെ അവർക്കുണ്ടായ വിജയങ്ങളൊക്കെ കേൾക്കുമ്പം നമുക്കും അതുപോലെ ഭക്തി ചെയ്യാൻ തോന്നും. കുട്ടിക്കാലത്ത് അവരനുഭവിച്ചത് കഷ്ടതകളും അവരുടെ സങ്കടങ്ങളൊക്കെ അവർ ചിരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ ഓർക്കുന്നത്. അതിപ്പോൾ നമ്മളെ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഒരു യൂട്യൂബറും ചെയ്യില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് പ്രാർത്ഥിക്കാൻ അവർ പറയുന്നത് അത് ഒരുപാട് പേര് അത് അനുസരിക്കുന്നുണ്ട്. ഈ ചാനൽ, സിംഗിൾ ബോബൻ്റെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സ്ലൈഡൊക്കെ എത്തിയിട്ട് ആദ്യമായിട്ട് കുത്തി തന്നു കേട്ടോ. അപ്പോൾ ഇത് മോൻ ഷൂട്ടും ചെയ്തു. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയായി കേട്ടോ, നല്ലൊരു ഓർമ്മകൾ. ഹസ്ബൻഡ് നമുക്ക് തലയിൽ മുല്ലപ്പൂവൊക്കെ ഒന്ന് കുത്തി സ്ലൈഡൊക്കെ വെച്ച് പിന്നെ ചെയ്ത് തരിക എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു നാരങ്ങ സർബത്ത് കഴിച്ചു കേട്ടോ. അപ്പം മോഹൻലാൽ പറയുന്ന ഒരു നാരങ്ങ വെള്ളം കാച്ചിയാലോ എന്നുള്ള ഒരു ഡയലോഗ് ഓർമ്മ വന്ന്. തൂവാനത്തുമ്പികൾ നല്ലൊരു സിനിമ അല്ലേ, സുമലതയും മോഹൻലാലും ജയകൃഷ്ണനും ക്ലാരിയും പിന്നെ ഒരു കഥാപാത്രമായിട്ട് മഴ പത്മരാജൻ്റെ സൂപ്പർ സിനിമ ഓർമ്മ വന്നു കേട്ടോ. എത്ര പേർക്ക് ആ സിനിമ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കാണുന്നവർ. പിന്നെ ഞങ്ങൾ നേരെ പോയത് മമ്മിയൂർ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ മുഴുവൻ അറ്റകുറ്റപ്പണികൾ നടക്കുക. അപ്പോൾ അവിടെ ഇതൊന്നുമില്ല, പുറത്തൊരു ഇത് മാത്രം കത്തിച്ച് വെച്ചിട്ടുണ്ട് നിലവിളക്ക്. പിന്നെ ബാക്കിയുള്ള ഉപദേവതകളുടെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മമ്മിയൂർ ക്ഷേത്രത്തിൽ ഈ ഒരു ആൽമരം ഒരു പ്രത്യേക ആകർഷണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഉപനയനം നടത്തി വൃക്ഷവിവാഹം ചെയ്ത ആൽമരമാണ്. അപ്പം മൂലമന്ത്രം ചൊല്ലിയിട്ട് ഈ ആൽമരത്തെ ചുറ്റുന്നത് നല്ലതാണ്. പണ്ട് പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട് ആൽമരത്തിൻ്റെയും വേപ്പോ ഏതൊക്കെയോ മരത്തിൻ്റെയൊക്കെ വിവാഹം ചെയ്തതെന്നൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൽ കാണുന്നത് കേട്ടോ. പഴയിടം നമ്പൂതിരിൻ്റെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ 11 മണിയായിട്ടുള്ളായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് പോകുന്ന വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്ക് നോക്കിയപ്പം 2:30ആയി ഞങ്ങൾക്കൊരു ഹോട്ടൽ കിട്ടുമ്പോൾ. ഈ റോഡ് പണി കാരണം പിന്നെ സൺഡേ അധികം ഹോട്ടലും ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ആനക്കോട്ടയെ സന്ദർശിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല, എന്താ വെച്ചാൽ ലെങ്തി വീഡിയോ ആവും.
അപ്പം ഞങ്ങൾ നല്ലൊരു ഹോട്ടൽ കിട്ടിയപ്പോൾ അവിടെ നിന്ന് നല്ല വെജിറ്റേറിയൻ ഊണ് കഴിച്ചു. അങ്ങനെ സുഖമായിട്ട് 3 മണിയാകുമ്പോൾ വീട്ടിലെത്തിച്ചേർന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ബൈ ബൈ.